ഒരു സൂപ്പർ ഡെസേർട്ടാണ് കേട്ടോ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ പഴുത്ത ഒരു ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം കനം കുറച്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ ചരിച്ച് കനം കുറച്ചാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് നീളത്തിൽ കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, റൗണ്ടിൽ കട്ട് ചെയ്യാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. പക്ഷേങ്കിൽ കനം കുറച്ചെടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മുഴുവനും ഞാൻ കട്ട് ചെയ്ത് എടുത്തു. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം കുറച്ച് നെയ്യൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം വെച്ച് കൊടുത്ത് നന്നായിട്ട് രണ്ട് വശവും ഒന്ന് നന്നായിട്ട് വെന്ത് വരണം, അത് കരിഞ്ഞു പോകരുത്. മറിച്ചിട്ട് കൊടുക്കാം. ആ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഇതാക്കണം. നെയ്യ് കൂടുതൽ അളവിൽ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് അളവിലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് വശവും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് മൊരിവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ രീതിയാണ് കാണിച്ചു തരുന്നത്. ആദ്യം പഞ്ചസാര ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങയിട്ട് അതിനുശേഷം 1-1.5 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ ഒരു ഏത്തപ്പഴത്തിൻ്റെ പകുതിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പഞ്ചസാരയൊക്കെ ഇതിലേക്ക് ഏത്തപ്പഴത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നവരെ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതും ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ നെയ്യ് പുരട്ടുന്നില്ല. നിങ്ങൾക്ക് നെയ്യ് കൂടുതൽ അളവിൽ വേണമെങ്കിൽ ഒരു ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതും രണ്ട് വശവും ഇതേപോലെ തന്നെ മൊരിവിച്ച് വെന്ത് കിട്ടണം. എന്നിട്ട് ഇതേപോലെ തേങ്ങയും ഇപ്രാവശ്യം ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര ഒന്ന് നന്നായിട്ട് മെൽറ്റായി വന്ന് ഇതിലേക്കൊന്ന് നന്നായിട്ട് യോജിച്ച് കിട്ടുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ശർക്കരയിലും അതേപോലെ തന്നെ പഞ്ചസാരയിലും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ടും ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പഞ്ചസാരയിലും ശർക്കരയിലുമാണ് എടുത്തിരിക്കുക. അപ്പോൾ ഒന്ന് ചൂടൊന്ന് മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള 1-2 സ്പൂണ് ഐസ്ക്രീം ഇടാം. ഇനി അതിന് മീതെ ഒരു അര ടീസ്പൂൺ അളവിൽ തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് രണ്ടിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ഇതിൽ തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ നമ്മളിത് പഞ്ചസാര ചേർത്തുള്ളത് ഒന്ന് കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ശർക്കര ചേർത്തുണ്ടാക്കിയത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം. ഓ, രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ശർക്കര ചേർത്ത് ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റിലൊന്ന് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. Thank you for watching. Bye.